നാട്ടിലൊരു ഭർത്താവും കുഞ്ഞുമുള്ളപ്പോൾ യെമനിൽ നാട്ടുകാരനായ യുവാവിനെ വിവാഹം ചെയ്ത് വഴക്കുണ്ടായപ്പോൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തി നൂറ്റി അൻപത് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിലാക്കി ഒളിപ്പിച്ച് മുങ്ങിയവൾ, ഇപ്പോൾ yemen സർക്കാരിന്റെ വധശിക്ഷയ്ക്ക് കാത്തു കഴിയുന്നവൾ നിമിഷപ്രിയ. ഇങ്ങനെയൊരു ചിത്രമാണ് നിമിഷപ്രിയ നമ്മളിൽ പലർക്കും. ചിലപ്പോൾ അതുപോലും അറിയാത്ത ഒരു പേര് മാത്രം. എങ്കിൽ അതാണോ സത്യം? അല്ലെങ്കിൽ എന്താണ് സത്യം? അറിയാം ആരാണ് നിമിഷപ്രിയ. രണ്ടായിരത്തി എട്ടിൽ ഒരു നേഴ്സായി പാലക്കാടുകാരിയായ നിമിഷപ്രിയ യെമനിലെ സനയയിൽ ഒരു ക്ലിനിക്കിൽ എത്തുകയും അവിടെ മൂന്ന് വർഷം ജോലി ചെയ്ത ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ നാട്ടിൽ തിരിച്ചു വന്ന വിവാഹം കഴിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭർത്താവിനൊപ്പം തിരികെ സനയയിൽ എത്തുന്നതുവരെയും നിമിഷപ്രിയയുടെ ജീവിതം ഏതൊരു പ്രവാസി malayali വനിതയുടേതും പോലെ തന്നെയായിരുന്നു. നിമിഷപ്രിയയുടെ ഭർത്താവ് ഒരു വെൽഡറായി അവിടെ ജോലി ചെയ്തെങ്കിലും സാമ്പത്തികമായി നേട്ടമില്ലാതായതോടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുന്നു. എന്നാൽ പ്രതീക്ഷകൾക്ക് ചിറകു വെച്ചിടത്ത് തന്നെ അവയുടെ താളവും തെറ്റുന്നുണ്ടായിരുന്നു. നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് വന്നുള്ള പരിചയത്തിന്റെ പുറത്ത് talal abdu mahdi എന്ന yemen പൗരനോട് ക്ലിനിക്ക് തുടങ്ങുന്ന കാര്യം നിമിഷ സംസാരിക്കുന്നിടത്താണ് താളപ്പിഴകളുടെ തുടക്കം. yemen പൗരന്റെ ഉത്തരവാദിത്വത്തോടെ അല്ലാതെ അവിടെ ക്ലിനിക്ക് ആരംഭിക്കാനാവില്ല എന്നതിനാലാണ് തലാലിന്റെ സഹായം നിമിഷ തേടുന്നത്. തലാലും താല്പര്യം അറിയിച്ചതോടെ അവർ നാട്ടിൽ നിന്നും പണം സ്വരുക്കൂട്ടി വരുന്നതിനുള്ള തയ്യാറെടുപ്പിലായി. എന്നാൽ ആ യാത്രയിൽ തലാലും Kerala കാണണമെന്ന് പറഞ്ഞ തന്റെ ഒരു കൂട്ടുകാരിയോടൊപ്പം നിമിഷയുടെ കുടുംബത്തോടൊപ്പം കൂടി. അവിടെ നിന്നുമാണ് ചതിയുടെ നാൾ വഴികൾ ആരംഭിക്കുന്നത്. നിമിഷയുടെ വീട്ടിലെത്തിയ തലാൽ അവരുടെ വിവാഹ ആൽബത്തിൽ നിന്നും ചില ചിത്രങ്ങൾ പകർത്തിയെടുത്തു. അന്ന് നിമിഷപ്രിയയ്ക്ക് പ്രത്യേകിച്ച് അപാകതയൊന്നും അക്കാര്യത്തിൽ തോന്നിയില്ല എങ്കിലും അത് അവർക്ക് തന്നെ പിന്നീട് വിനയായി മാറി. അതൊന്നും അറിയാതെ നിമിഷ അവർക്കൊപ്പം തിരിച്ച് സനയയിലേക്ക് തന്നെ പോയി. പക്ഷെ അക്കുറി കൂടെ ഭർത്താവുണ്ടായില്ല. അദ്ദേഹം ക്ലിനിക്കിന് വേണ്ടുന്ന പണം കടം വാങ്ങിയും മറ്റും സ്വരൂപിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. നിമിഷപ്രിയ പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോവാനായിരുന്നു അദ്ദേഹം കരുതിയിരുന്നതെങ്കിലും yemen സൗദി യുദ്ധത്തെ തുടർന്ന് ആ യാത്രയും മുടങ്ങി. നിമിഷ സനയിൽ തിരികെ എത്തിയപ്പോൾ പഴയ ക്ലിനിക്കിൽ ജോലിക്ക് പ്രവേശിക്കാതെ തന്റെ സ്വപ്നമായിരുന്ന ആ പുതിയ ക്ലിനിക്ക് തുടങ്ങി. ആദ്യമാദ്യം വളരെ നന്നായി തന്നെ പെരുമാറിയിരുന്ന നിമിഷയുടെ ബിസിനസ് പാർട്ട്ണറിന്റെ കപടതയുടെ മുഖമെന്നാൽ പയ്യെ പയ്യെ നിമിഷ തിരിച്ചറിഞ്ഞു തുടങ്ങി. തലാൽ ഒരു ലഹരിക്ക് അടിമയാണെന്നും സ്ത്രീ വിഷയത്തിൽ മുന്നിലാണെന്നും മോഷണത്തിനും മറ്റും പല പ്രാവശ്യം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെന്നും നിമിഷ അറിയുന്നത് അല്പം വൈകി മാത്രമാണ്. ഇതിനിടെ ക്ലിനിക്കിന്റെ വരുമാനം മുഴുവൻ തലാൽ എടുക്കാൻ തുടങ്ങുന്നതും നിമിഷ അതിനെ ചോദ്യം ചെയ്യുന്നതും തുടങ്ങിയതോടെ ക്ലിനിക്ക് നടത്തിപ്പ് പ്രശ്നത്തിലായി. വഴക്കുണ്ടാകുമ്പോൾ തലാൽ ഓഫീസിലെത്തി ബുക്കിൽ വെള്ളമൊഴിക്കുന്നതും തുപ്പുന്നതുമെല്ലാം പതിവായി.
പണം മുഴുവൻ അദ്ദേഹം എടുക്കുന്ന കാര്യം ക്ലിനിക് മാനേജറോട് നിമിഷ സംസാരിച്ചപ്പോഴാണ് ഏറ്റവും വലിയ ചതിയുടെ കഥ പുറത്താവുന്നത്. നിങ്ങൾ തമ്മിൽ എന്തിനാണ് തർക്കം? രണ്ടുപേരും ഭാര്യയും ഭർത്താവുമല്ലേ? പണം ആരെടുത്താലും ഒരു വീട്ടിലേക്കല്ലേ ചെല്ലുന്നത് എന്ന ചോദ്യത്തിന് മുൻപിൽ, അല്ലെങ്കിൽ മാനേജറുടെ മറുപടിക്ക് മുമ്പിൽ നിമിഷ ഞെട്ടിത്തരിച്ചു നിന്നുപോയി. നാട്ടിലെത്തിയപ്പോൾ നിമിഷയും തലാലും വിവാഹിതരായി എന്നാണ് തലാൽ എല്ലാവരെയും ധരിപ്പിച്ചത്. അത് അങ്ങനെയല്ലെന്ന് വ്യക്തമാക്കാൻ നിമിഷ ശ്രമിച്ചെങ്കിലും തെളിവായി തലാൽ ചില ചിത്രങ്ങൾ തന്നെ കാണിച്ചെന്നായിരുന്നു മാനേജറുടെ മറുപടി. ഒടുവിൽ പണം നഷ്ടപ്പെടാൻ തുടങ്ങിയതോടെ ക്ലിനിക്കിന്റെ ലാഭം സ്വർണമാക്കി നിമിഷ ഒരു ലോക്കറിൽ സൂക്ഷിക്കാൻ തുടങ്ങിയെങ്കിലും അതും പിന്നീട് തലാൽ തട്ടിയെടുത്തു. സത്യത്തിൽ നിമിഷപ്രിയയുടെ സ്വത്തും സമ്പാദ്യവും തലാൽ കൈക്കലാക്കി. അധികം വൈകാതെ തന്നെ നിമിഷപ്രിയ സനയയിൽ ലോക്കൽ പോലീസിനെ സമീപിച്ച് വിവാഹ തട്ടിപ്പ് പരാതിപ്പെട്ടെങ്കിലും അവിടുത്തെ നിയമപ്രകാരം പതിനാറ് ദിവസം രണ്ടുപേരും കസ്റ്റഡിയിലായി. ജയിലിൽ കിടന്ന് മറ്റാരുടെയോ സഹായത്തോടെ തലാൽ വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതോടെ നിമിഷപ്രിയയുടെ ജീവിതം പിന്നെയും മാറിമറിഞ്ഞു. കോടതിയിൽ വിവാഹ ഫോട്ടോ എന്ന പേരിൽ ഭർത്താവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെച്ചതും Kerala യാത്രക്കിടെ എടുത്ത ചിത്രങ്ങൾ ഹാജരാക്കിയതും കൂടാതെ വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചതുമെല്ലാം കോടതിയും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് ശരിവെച്ചതോടുകൂടി നിമിഷപ്രിയയും തലാലും ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നായി കോടതി വിധി. ഇതിനിടെ ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുവാൻ നിമിഷപ്രിയ ശ്രമിച്ചുകൊണ്ടിരുന്നുവെങ്കിലും തലാൽ കായികമായി തന്നെ അതിനെയെല്ലാം ചെറുത്തു. അങ്ങനെയാണ് നിമിഷപ്രിയ തലാലിന്റെ ഭാര്യയായി ജയിലിൽ നിന്നും പുറത്തു വരുന്നത്. നിമിഷയുടെ പാസ്പോർട്ടും തലാൽ കൈക്കലാക്കിയതോടെ അന്യനാട്ടിൽ പെട്ടുപോയ ആ യുവതിക്ക് ഒടുവിൽ തലാലിന്റെ വീട്ടുകാരുടെ ഭീഷണിക്ക് മുന്നിൽ വിവാഹം പോലൊരു ചടങ്ങിന് വഴങ്ങി കൊടുക്കേണ്ടി വന്നു, കൂടെ താമസിക്കേണ്ടി വന്നു. പിന്നീട് മാനസികമായും ശാരീരികമായും പീഡനങ്ങളുടെ പെരുമഴയായിരുന്നു നിമിഷ ഏറ്റുവാങ്ങിയത്. പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനായിരുന്നു തലാൽ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇത് പിന്നീട് നിമിഷ പല മാധ്യമങ്ങളോടും പറഞ്ഞു വെച്ചതുമാണ്. വീട്ടിലിരുന്ന് കൂട്ടുകാരെ വിളിച്ചു വരുത്തി അവരോടൊപ്പം കൂട്ടമായി ശരീരം പങ്കുവെക്കുന്നതിനും തലാൽ തന്നെ നിർബന്ധിച്ചുവെന്നും നിമിഷ പറയുന്നുണ്ട്. ഉപദ്രവം പലപ്പോഴും ശക്തമായി തുടങ്ങിയതോടെ പാതിരാത്രിയിലും വീട്ടിൽ നിന്നും ഇറങ്ങി ഓടേണ്ടുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടായി. പലപ്പോഴും അയൽവാസികളാണ് അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയെ സംരക്ഷിച്ചിരുന്നത്. ഇതിനിടെ പല പ്രാവശ്യം തലാലിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. ജയിലിൽ പോയി പാസ്പോർട്ട് തരാൻ ഒരുപാട് തവണ നിമിഷപ്രിയ കരഞ്ഞപേക്ഷിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. ഇതോടെ പാസ്പോർട്ട് നഷ്ടമായെന്ന് കാണിച്ച് എംബസിയെ സമീപിച്ചെങ്കിലും പത്രപരസ്യം നൽകി അപേക്ഷ നൽകണമെന്നായിരുന്നു അവിടെ നിന്നുള്ള നിർദ്ദേശം. ഇതും നടക്കാതെ വന്നതോടെ നിരാശയായപ്പോഴാണ് ജയിലിൽ വരുമ്പോൾ കാണാറുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ സഹായിക്കാമെന്ന് ഏൽക്കുന്നത്. ഇദ്ദേഹത്തെ അനസ്തേഷ്യ നൽകി ബോധം കെടുത്തി നൽകിയാൽ വാഹനവുമായി വന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ഡിവോഴ്സിന് സമ്മതിപ്പിച്ച് ഭാര്യയല്ലെന്ന് എഴുതി വാങ്ങുകയും പാസ്പോർട്ട് തിരികെ വാങ്ങാമെന്നുമായിരുന്നു അങ്ങനെയുള്ള തീരുമാനം.
ക്ലിനിക്കിൽ നഴ്സായി ജോലി ചെയ്യുന്ന തന്റെ സങ്കടം കാണാറുള്ള ഹനാൻ എന്ന യുവതിയും ഇക്കാര്യത്തിൽ സഹായിക്കാമെന്ന് പറഞ്ഞു. ഇതിനിടെയാണ് തലാലിന് യൂറിൻ ഇൻഫെക്ഷൻ വരുന്നതും മരുന്ന് വേണമെന്ന് പറയുന്നതും. ഇത് അവസരമായി എടുത്തുകൊണ്ടാണ് മയങ്ങുന്നതിനുള്ള മരുന്ന് കുത്തിവെക്കുന്നത്. ആദ്യം മരുന്ന് കുത്തിവെച്ചപ്പോൾ തലാൽ ലഹരി ഉപയോഗിക്കുന്നതിനാൽ അത് കാര്യമായി ഏറ്റി. ഇതോടെ കുറച്ചുകൂടി കൂടിയ മരുന്ന് കുത്തിവെച്ചു. അതാണ് തലാലിന് ബോധക്ഷയത്തിന് ഇടയാക്കിയത്. അത് കണ്ട് പേടിച്ച് നിമിഷയും മാനസിക നില പിടിച്ചു നിർത്താൻ മരുന്ന് കഴിച്ചു. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നായപ്പോൾ താഴെ താമസിക്കുന്ന ഹനാനോട് കാര്യങ്ങൾ പറഞ്ഞു. തനിക്ക് ബോധമില്ലാതിരുന്നതിനാൽ ഹനാനാണ് പിന്നെ കാര്യങ്ങളെല്ലാം ചെയ്തതെന്നാണ് നിമിഷ പിന്നീട് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ പറയുന്നത്. സത്യത്തിൽ കൊടിയ മർദ്ദനങ്ങളും പീഡനവും സഹിക്കാനാവാതെ ജീവൻ രക്ഷിക്കാനായി ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് താൻ തലാലിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് നിമിഷപ്രിയ ഇപ്പോഴും പറയുന്നത്. തലാലിന്റെ മൃതദേഹം ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കാനായിരുന്നു ആദ്യം അവർ നിശ്ചയിച്ചത്. സംഗതി അറിഞ്ഞതോടെ സഹായിക്കാമെന്ന ഏറ്റ ജയിൽ ഉദ്യോഗസ്ഥൻ കൈമലർത്തി. സ്വന്തമായി വാഹനത്തിൽ കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ ഹനാന് തോന്നിയ ബുദ്ധിയാണ് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുക എന്നത്. മൂന്ന് ദിവസം കഴിഞ്ഞാണ് നിമിഷപ്രിയയ്ക്ക് ബോധം വരുന്നതെന്നാണ് അവർ പറയുന്നത്. ഇതോടെ വാട്ടർ ടാങ്കിൽ നിന്ന് മണം വന്നു തുടങ്ങിയിരുന്നു. അങ്ങനെയാണ് സ്ഥലം വിട്ട് നിമിഷ മാരിഫ് എന്ന സ്ഥലത്തെത്തുന്നതും ഒരു മാസം അവർ അവിടെ ഒളിവിൽ താമസിക്കുന്നതും. ഇതെല്ലാം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ്. വൈകാതെ തന്നെ ഹനാൻ അറസ്റ്റിലായി. ഓഗസ്റ്റിൽ നിമിഷപ്രിയയെ ജയിലിലായെങ്കിലും നിമിഷയ്ക്ക് വേണ്ടി കേസ് നടത്താനോ വാദിക്കാനോ ആരും തന്നെ ഉണ്ടായില്ല. യെമൻ പൗരൻ എന്ന നിലയിൽ തലാലിന്റെ പക്ഷം മാത്രമാണ് എല്ലാവരും കണ്ടത്. അവിടെ നിന്നും വന്ന വാർത്തകളും ആ രീതിയിൽ തന്നെയായിരുന്നു. ഇതിനിടെ എംബസിയുമായി ബന്ധപ്പെട്ടെങ്കിലും യാതൊരു സഹായവും അവിടെ നിന്നും ലഭിച്ചില്ല. ഒടുവിൽ ജഡ്ജി തന്നെ ഇടപെട്ട് ഒരു ജൂനിയർ അഭിഭാഷകനെ നിമിഷയ്ക്ക് വേണ്ടി നിയോഗിച്ചു. അദ്ദേഹമാകട്ടെ വേണ്ട രീതിയിൽ കേസ് കൈകാര്യം ചെയ്തതുമില്ല. ഒടുവിൽ നിമിഷപ്രിയ കുറ്റക്കാരിയാണെന്ന് തന്നെ കണ്ടെത്തി. വിധിച്ചതാകട്ടെ വധശിക്ഷയും. അപ്പീൽ പോയെങ്കിലും യമനിലെ അപ്പീൽ കോടതിയും വധശിക്ഷ രണ്ടായിരത്തി ഇരുപതിൽ ശരിവെക്കുകയുണ്ടായി. ശിക്ഷ ഇളവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിമിഷപ്രിയയുടെ അമ്മ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖേന യമൻ സർക്കാരിന് നിവേദനം നൽകിയിരുന്നെങ്കിലും അത് പരിഗണിക്കപ്പെട്ടില്ല. ഇനി ആകെ മുന്നിലുള്ള വഴി ഒന്നുകിൽ തലാലിന്റെ കുടുംബം മാപ്പ് കൊടുക്കുക എന്നതാണ്, അല്ലെങ്കിൽ തലാലിന്റെ കുടുംബം പണം വാങ്ങാൻ, ബ്ലഡ് മണി വാങ്ങാൻ തയ്യാറാവുകയാണെങ്കിൽ അഞ്ചു കോടി യമനി റിയാൽ നൽകേണ്ടി വരും. അതായത് ഏകദേശം ഒന്നര കോടി രൂപ. തലാലിന്റെ കുടുംബം അതിന് മുകളിൽ ചോദിച്ചാൽ ഒരുപക്ഷെ അതും കൊടുക്കേണ്ടി വരും. നിമിഷപ്രിയയ്ക്ക് മുന്നിൽ കാരുണ്യത്തിന്റെ വാതിൽ തുറക്കപ്പെടുമെന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷ. ജീവിതം അവരോട് ഇനിയെങ്കിലും കരുണ കാണിക്കുമെന്ന്
നമുക്ക് പ്രതീക്ഷിക്കാം.